Folk and digital ഗാനമേളയിൽ നമ്മൾ അടുത്ത പാട്ടിലേക്ക് നീങ്ങുവാണ്. ഇത് കടലിന്റെ മക്കൾക്ക് വേണ്ടിയുള്ള പാട്ടാണ്, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള പാട്ടാണ്. സോ എല്ലാ സിംഗേഴ്സിനെയും ഇൻവൈറ്റ് ചെയ്യാണ്. സുധീഷ് എവിടെ? സുധീഷ് ആൻഡ് ജിത്തു എല്ലാവരും, റാസിഖ് ആൻഡ് ആസിഫ് എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്.
റിമി, റിമി, അതിനു മുമ്പ് അവര് വേടന്റെ കൂടെ പാടണമെന്ന് പറയുന്നുണ്ട്.
തുടങ്ങാണ് നമ്മൾ.
വേടൻ ഫാൻസ്
ഉണ്ട് തീർച്ചയായിട്ടും. Ready ready.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള കള്ളമൊന്നും പറയില്ലടാ, കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കട്ടത്. അടിച്ചു പൊളിക്കാം. Thank you so much Sudheesh.
എല്ലാവർക്കും പാടാലോ.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ഉപ്പുകാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അതിൽ തന്നെ ഉള്ളം വല്ല വാലിബനോ, ഇനി തന്നെ മനം ഇനി നായകനോ, ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ, കണ്ടും വലക്കാരനോ ഒരു കടൽക്കാരനോ, ഇനി വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ അതോ നീയാണോ? ഇവൻ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ നീയാണോ ഞാനാണോ ആരാണോ?
കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മമ്മുടില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിൽ നിന്നുയരത്തിൽ പറക്ക്, ചേറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോര മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങു കരങ്ങളിലോ പൂന്തോട്ടം, വയറു നിറയ്ക്കാനല്ലോ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത കുരവിൻ കൂട്ടം, കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുക്കാത്തുണ്ട്, കുതിര പോലെ മാഞ്ഞു വേണ്ടതെല്ലാം പുള്ളിക്കെട്ട്, കയറുവിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണ് മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരട്ട്. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. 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 കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കണ്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവരല്ല കണ്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ, കടലിന്റെ മക്കളാ കടലിന്റെ, കടലിന്റെ മക്കളാ കടലിന്റെ.
കരുമകളല്ലേ താൻ തൊടുമണ്ണിലെ മലിനമല്ലേ, അടയാളങ്ങൾ തുഴഞ്ഞവരല്ലേ, സ്വതിച്ചതെല്ലാം പുകപടലമല്ലേ. പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടുമണല്ല മണിലമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുകപടലമല്ലേ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ, കടലിന്റെ മക്കളാ കടലിന്റെ, കടലിന്റെ മക്കളാ കടലിന്റെ.
വണക്കം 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 മക്കളെ. വണക്കം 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 മക്കളെ. Thank you so much, thank you, thank you so much.
Jithu, ഇവിടെ കക്കാട് കുറെ നേരമല്ലേ നമ്മൾ പരിപാടിക്ക് വരുന്നേ. നീ ഒരു ആളുടെ ശബ്ദം എടുക്കും, ഇവരൊന്ന് കൈയടിക്കാൻ നോക്കട്ടെ. ഒരു ഫുഡിന്റെ ശബ്ദം. ആ ഫുഡിന്റെ നമ്മുടെ ആഗ്രഹമാണ് ഫുഡിന്റെ ശബ്ദം.
വാവ്. അപ്പൊ അന്നത്തെ പരിപാടി നമ്മൾ കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ അടിച്ചു പൊളിക്കുകയാണ്. പ്രസിദ്ധയുണ്ട്, സുധീഷ് ചാലക്കുടി എല്ലാവരും ഉണ്ട്. അടിച്ചു പൊളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മനസ്സിലായവരാന്ന്?
ആ നമ്മുടെ പേര് ഫിറോസ് ചുട്ടിപ്പാറ. സംഭവം കളറല്ലേ? Thank you so much.
അപ്പൊ thank you so much. അപ്പൊ ഇന്നത്തെ പരിപാടി ഒരാളും കൂടിയുണ്ട്. അത് സേനുവിന്റെ റിക്വസ്റ്റ് ആണ്. ഒരെണ്ണം കൂടെ. ഒരു വോയിസ്. ആരാ സേനു? ആരുടെയാണ്? മനോജേട്ടന്റെ സൗണ്ട് കൂടി നമുക്കൊന്ന് കേൾക്കാം. മനോജേട്ടന്റെ ശബ്ദം അല്ലേ? 2 സെക്കൻഡ് സമയമുള്ള നമ്മുടെ കയ്യില്. സോ മനോജേട്ടന്റെ ശബ്ദം കൂടി നമ്മളൊന്ന് അനുകരിക്കുകയാണ്. മനോജേട്ടന് തിരിച്ചൊരു പണി, തിരിച്ചൊരു പണി. മനോജേട്ടന്റെ ശബ്ദം നല്ല അന്തസ്സായിട്ട് അനുകരിക്കും. വിശ്വാസമല്ലേ മനോജേട്ടന്? റെഡി? ഇതാ തുടങ്ങാണ് നമ്മള്.
ഏയ്, പരിപാടി ഇഷ്ടപ്പെടണം നിങ്ങൾക്ക്? പരിപാടി ഇഷ്ടപ്പെടണം നല്ലൊരു കൈ എല്ലാവരും കൂടിയിട്ട്. ചളായി പോയില്ലേ വിനീഷനെ? ഓക്കെ, thank you. ചെറിയ പണിയാണ് കിട്ടിയത്.
അനക്കൊന്നും പൈസ ഇല്ല.
Thank you.
ഇന്ന് പേയ്മെന്റ് കട്ട്. അപ്പൊ നമ്മൾ അടുത്ത പാട്ടിന് പോവാണ്. സോ അടുത്ത പാട്ട് ജിത്തു, നമ്മൾ അടുത്ത സോങ്ങിലേക്ക് റെഡി ആവുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ സുധീഷ് ഉണ്ട്. എല്ലാവരും റെഡി ആയിട്ടുള്ള കുറെ അടിപൊളി പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കണം. സോ DJ വേണ്ട നമുക്ക്. നമ്മുടെ ഇന്നത്തെ rocking star, the hero of tonight, the one and only DJ Prasad. Prasad അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. പതുക്കെ പതുക്കെ പ്രസാദ് സ്റ്റേജിലേക്ക് വരും അല്ലേ? ഈ സെന്റർ ഒരു അട്രാക്ഷനിലേക്ക് വരും. അപ്പൊ അതിന് മുൻപായിട്ട് ഒരു പാട്ട് കൂടി നമ്മൾ നീങ്ങുവാണ്. സോ ഞാൻ ജിത്തു, നമുക്ക് അടുത്തൊരു അടിപൊളി പാട്ട് കൂടി കേൾക്കാനായിട്ടൊരു ആഗ്രഹമുണ്ട്. ഏത് പാട്ടായിരിക്കും? Ready ready. Praseetha ചേച്ചിയെ കാണുമ്പോഴേ നമുക്ക് ഈ അടുത്ത കാലത്തൊക്കെ മനസ്സിൽ പെട്ടെന്ന് വരുമ്പം ചേച്ചി ഈ പാട്ടൊന്ന് പാടിയാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഈ പാട്ട് ആദ്യം പാടുമോ, ഇത് എപ്പോഴാണ് ഈ പാട്ട് പാടുക, എങ്ങനെ നമ്മളെല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ വേദിയിൽ ചേച്ചി ആ പാട്ട് പാടിയിട്ടില്ല. സോ നമുക്ക് ആ പാട്ട് പാടിച്ചാലോ? റെഡി? പ്രസീത ചേച്ചി, പ്രസീത ചേച്ചി ഞങ്ങൾക്ക് ഇപ്പൊ കേൾക്കണം അജഗജാന്തരം. ഞങ്ങൾക്ക്
അജഗജാന്തരത്തിലെ എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കർ എന്നുള്ള പാട്ട് പോവാം.
ആ